SAMASTHA യിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ലയന ചർച്ചകൾക്ക് മുസ്ലിം ലീഗ് മുൻകൈയെടുത്താൽ സഹകരിക്കുമെന്ന് SAMASTHA AP വിഭാഗവും. AP EK വിഭാഗങ്ങൾ ഒരുമിച്ച് പോകണമെന്നും ലയന ചർച്ചകൾക്ക് തുരങ്കം വെച്ചത് ലീഗിലെ മുജാഹിദ് വിഭാഗമാണെന്നും SYS general secretary Rahmatullah Saqafi Elamaram news മലയാളത്തോട്.
SAMASTHA യിലെ EK വിഭാഗം ലയന നീക്കങ്ങൾക്ക് അനുകൂല നിലപാട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് AP വിഭാഗവും പിന്തുണച്ച് രംഗത്ത് വരുന്നത്. മുസ്ലിം ലീഗ് മധ്യസ്ഥത വഹിക്കണമെന്നതാണ് AP വിഭാഗത്തിന്റെയും ആഗ്രഹം.
muslim league ഇറങ്ങിയാൽ തന്നെയാണ് നന്നാവാൻ കൂടുതൽ സാധ്യത ഉള്ളത്. സുന്നികളെ യോജിപ്പിക്കാൻ ആര് മുൻകൈ എടുത്താലും സഹകരിക്കുന്നുള്ളത് നേരത്തെ നമ്മൾ നേതൃത്വം പ്രഖ്യാപിച്ച കാര്യമാണ്.
muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലയന ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരുന്നു. എന്നാൽ ലീഗിലെ മുജാഹിദ് വിഭാഗം ഇതിന് തുരങ്കം വെച്ചുവെന്ന ആരോപണമാണ് AP വിഭാഗത്തിനുള്ളത്.
സുന്നികളോട് താല്പര്യമില്ലാത്ത ചിലർ ഇത് യോജിച്ചാൽ SAMASTHA രണ്ടും യോജിക്കുമ്പോൾ ഒരു വലിയ പ്രസ്ഥാനമായി മാറുമെന്ന് ആശങ്കയുള്ള ഒരു അസ്ഥാനത്തെ ആശങ്കയാണ്, ആവശ്യമില്ലാത്തൊരാശങ്കയാണ്.
അതായത് മുസ്ലിം ലീഗിലെ മുജാഹിദ് വിഭാഗമാണോ?
തീർച്ചയായിട്ടും അങ്ങനെ മൈൻഡുള്ള ആളുകളായിരിക്കും അതിൻ്റെ പിന്നിൽ. അല്ലാത്തവർക്ക് യോജിക്കുന്നതിന് വിരോധം ഉണ്ടാകേണ്ടതില്ല.
EK വിഭാഗം SYS സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയും ലയന നീക്കത്തിന് മുസ്ലിം ലീഗ് മധ്യസ്ഥത വഹിക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു. AP വിഭാഗവും സമാന അഭിപ്രായം പങ്കുവച്ചതോടെ മുസ്ലിം ലീഗിന്റെ നിലപാട് നിർണായകമാണ്. News Malayalam, Kozhikode.